ശരിക്കും ഒരു സംസ്ഥാനത്തിന്റെ ആരോഗ്യവകുപ്പ് ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഷവർമ പലയിടത്തും വൃത്തിഹീനമായി ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നിരോധിക്കണം എന്നുള്ള വ്യവസ്ഥ സംസ്ഥാനത്ത് നിലനിൽപ്പുണ്ട്. പലയിടത്തും ഷവർമ ഉണ്ടാക്കുന്നയിടങ്ങളിൽ പാലിക്കേണ്ട സജഷൻസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ പാലിക്കുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. സംസ്ഥാനത്ത് ഷവർമ കടകളിൽ ആരോഗ്യവകുപ്പിന്റെ മിന്നൽ റെയ്ഡ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുകയാണ്. റെയ്ഡിനെ തുടർന്ന് ഏകദേശം ഇരുന്നൂറിലധികം ഷവർമ കടകൾക്കാണ് പണി കിട്ടിയത്. ആരോഗ്യവകുപ്പിന്റെ കൃത്യമായ മാനദണ്ഡങ്ങൾ നിലവിലുണ്ട്. അത് പാലിക്കാതെയാണ് പല കടകളും പ്രവർത്തിക്കുന്നത് എന്ന് ഇപ്പോൾ പിടിക്കാൻ സാധിച്ചിരിക്കുകയാണ്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തനം നടത്തിയ അൻപത്തിരണ്ട് സ്ഥാപനങ്ങളിൽ ഷവർമ വ്യാപാരം നിർത്തിവെപ്പിച്ചു. പാർസലിൽ കൃത്യമായി ലേബൽ പതിച്ചിട്ടില്ല. അത്തരത്തിൽ വിതരണം നടത്തിയ നാൽപ്പത് സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ നൂറ്റി അറുപത്തിനാല് സ്ഥാപനങ്ങൾക്ക് ആരോഗ്യവകുപ്പ് നോട്ടീസും നൽകി. ഷവർമ പാർസൽ നൽകുമ്പോൾ ഉണ്ടാക്കിയ തീയതി, സമയം എന്നിവ കൃത്യമായി ലേബൽ പതിച്ചിരിക്കണം. മാത്രമല്ല, പാർസൽ ലഭിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ ഭക്ഷണം ഉപയോഗിക്കണം എന്ന നിർദ്ദേശവും ലേബലിൽ ഉണ്ടായിരിക്കണം. ഇതിനുശേഷം മാത്രമേ പാർസൽ ഉപഭോക്താവിന് നൽകാവൂ എന്ന് ആരോഗ്യവകുപ്പ് കൃത്യമായ നിർദ്ദേശം കടയുടമകൾക്ക് നൽകിയിരുന്നു. എല്ലാ ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയുടെ ഹൈജീൻ റേറ്റിംഗ് സ്വമേധയാ കരസ്ഥമാക്കേണ്ടതാണ്. നാൽപ്പത്തിയേഴ് സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് വ്യാപാര കേന്ദ്രങ്ങളിലാണ് പരിശോധന നടത്തിയത്. ഷവർമ നിർമ്മാണവും വിൽപ്പനയും നടത്തുന്ന സ്ഥാപനങ്ങൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കണം. ഷവർമ നിർമ്മിക്കുന്ന ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർമാർ ശാസ്ത്രീയമായ ഷവർമ പാചകരീതിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതും വകുപ്പിന്റെ ബോധവൽക്കരണ ക്ലാസുകളിൽ പങ്കെടുത്ത് മാർഗനിർദ്ദേശങ്ങൾ സ്വന്തം സ്ഥാപനങ്ങൾ നടപ്പിൽ വരുത്തേണ്ടത് ആണ് എന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഷവർമയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ അടിക്കടി പലർക്കും അപകടം സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് പലരുടെയും ഇഷ്ടവിഭവമായ ഷവർമ ഒരു പേടി സ്വപ്നം കൂടിയാണ്. ചിക്കൻ കൊണ്ടുണ്ടാക്കുന്ന ഈ അറബിക് വിഭവം നമ്മുടെ നാട്ടിൽ ഏറെ പ്രചാരം നേടിയ ഒന്നാണ്. ഇതിനിടയിലാണ് ഷവർമയിലൂടെ ഭക്ഷ്യവിഷബാധയേറ്റ സംഭവവും മറ്റ് ഭക്ഷണങ്ങളെക്കാൾ ഷവർമയെ വില്ലനാക്കുന്ന ചില പ്രത്യേക ഘടകങ്ങളുമൊക്കെ പുറത്തു വരുന്നത്. ഇക്കാര്യം ശ്രദ്ധിച്ചാൽ ആരോഗ്യകരമായി നമുക്ക് ഷവർമ കഴിക്കാൻ സാധിക്കും. ഇതിൽ നിന്നും ഭക്ഷ്യവിഷബാധയേൽക്കാനുള്ള സാധ്യത മറ്റു ഭക്ഷണങ്ങളെക്കാൾ കൂടുതലാണെന്ന് പറയുന്നതിനുള്ള കാരണം ഇതിലെ സാൽമൊണല്ലയാണ് ഇതിൽ വില്ലനാകുന്നത്. ഈ ബാക്ടീരിയയാണ് മിക്കവാറും ഭക്ഷ്യവിഷബാധകൾക്കും കാരണമാകുന്നത്. ഷവർമ ഉണ്ടാക്കുന്ന ചിക്കൻ കൊണ്ടാണ്. ഷവർമ മാത്രമല്ല, ചിക്കൻ നല്ലതുപോലെ വെന്തില്ലെങ്കിൽ, പഴകിയ ചിക്കൻ അല്ലെങ്കിൽ, അതായത് ഫ്രഷ് ചിക്കൻ ആണെങ്കിലും അപകട സാധ്യത ഏറെയാണ്. ഇതിൽ സാൽമൊണല്ല വളരാൻ സാധ്യത കൂടുതലാണ്. ഇത് തയ്യാറാക്കുന്ന രീതി തന്നെയാണ് പലപ്പോഴും അപകടമാകുന്നത്. കമ്പിയിൽ തൂക്കിയിട്ട് വേവിക്കുന്ന രീതിയാണ്. പുറമേയുള്ള ഇറച്ചി ഈ ചൂടിൽ വെന്താലും ഉള്ളിലേത് ചിലപ്പോൾ അത്ര വേവില്ല. ആളുകളുടെ തിരക്ക് കൂടുമ്പോൾ ശരിയായി ഉള്ളിലെ ഭാഗം വേവാതെ തന്നെ അരിഞ്ഞെടുത്ത് നൽകുന്ന രീതിയുമുണ്ട്. മാത്രമല്ല, ഇത് കമ്പിയിൽ കോർത്തു വെച്ച് വേവിക്കുമ്പോൾ ഇതിനുള്ളിലെ വെള്ളം പോലുള്ള ദ്രവം താഴെ വീഴും. ഇത് ശരിയായി വേവാത്തതാകും. ഇതിലേക്കാണ് ബാക്കിയുള്ള ചിക്കൻ അരിഞ്ഞിട്ട് പൊതിഞ്ഞു കൊടുക്കുക. ഇതിലേക്ക് ബാക്ടീരിയ കടക്കാൻ അതുകൊണ്ട് തന്നെ സാധ്യത ഏറെയാണ്. സാൽമൊണല്ല ചത്തുപോകാൻ കുറഞ്ഞത് എഴുപത്തിയഞ്ച് ഡിഗ്രിയിൽ പത്ത് മിനിറ്റെങ്കിലും വെന്ത് കിട്ടണം. അതല്ല എങ്കിൽ അൻപത്തഞ്ച് ഡിഗ്രിയിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അറുപത് ഡിഗ്രി ചൂടിൽ അരമണിക്കൂർ നേരം വേവണം. ഇതില്ല എങ്കിൽ ഭക്ഷ്യവിഷബാധ ഏൽക്കാനുള്ള സാധ്യത ഏറെയാണ്. ഷവർമയുടെ ജന്മനാടായ ഗൾഫ് പോലുള്ള ഇടങ്ങളിൽ ഇത് വളരെ കൃത്യമായി വേവിച്ചെടുക്കാനുള്ള ഹീറ്ററുകളുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ ചെറിയ കടകളിൽ പോലും ഇത് ഇന്നത്തെ കാലത്ത് ലഭ്യമാണ്. ഇത് വേവാൻ ആവശ്യമായ ഊർജ്ജ ലഭ്യത ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളും കുറവാണ്. മാത്രമല്ല, ഇലക്ട്രിസിറ്റി ലാഭം നോക്കി ഇത് കൃത്യമായി വേവിക്കാതെ ഉപഭാ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനും ഉള്ള സാധ്യതകൾ ഏറെയാണ്. ബാക്കി വരുന്ന ഇറച്ചി കൃത്യമായ ടെമ്പറേച്ചർ വെച്ച് ഉപയോഗിക്കാതെ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നതും അതിൽ നിന്നും ഭക്ഷ്യവിഷബാധ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുപോലെ ഇതിൽ ഉപയോഗിക്കുന്ന മയണൈസ് മുട്ടയിൽ നിന്നുണ്ടാക്കുന്നത് കൂടിയാണ്. മുട്ടയും വേണ്ട രീതിയിൽ പാകം ചെയ്തില്ല എങ്കിൽ സാൽമൊണല്ലയുടെ അപകട സാധ്യത ഏറെയാണ്. ഇതിനാൽ ഷവർമ ഉണ്ടാക്കുന്ന ഇറച്ചി പഴകിയതല്ല എന്ന് ഉറപ്പാക്കേണ്ടത് മാത്രമല്ല, നല്ലതുപോലെ വേവിക്കണം. അത് തയ്യാറാക്കുന്ന രീതി, എടുക്കുന്ന രീതി, ഇതൊക്കെ നൂറ് ശതമാനം സുരക്ഷിതമാണ് എന്ന് ഉറപ്പാക്കി കഴിച്ചാൽ ഷവർമ വില്ലനാകില്ല. എന്തായാലും ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഒരു അഭിനന്ദനം നമുക്ക് നൽകാം. കാരണം ഷവർമയുടെ നിരോധനങ്ങൾ, ഷവർമ ഉണ്ടാക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് പാലിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു കടമ കൂടി ആരോഗ്യവകുപ്പിനുണ്ട്. അത് കൃത്യമായി ആരോഗ്യവകുപ്പ് ചെയ്തിരിക്കുകയാണ്. ആ അത് പാലിക്കാത്ത കടകൾക്ക് വേണ്ട നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പിനും ആരോഗ്യവകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രി വീണ ജോർജിനും അഭിനന്ദനങ്ങൾ. News desk Karma News.